ദുർഗ മലയാളം അസ്ട്രോളജി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ തമ്പുലയിലെ കണ്ട പോലെ നമ്മൾ 12 ലഗ്നങ്ങളെ കുറിച്ച് പറഞ്ഞു, 12 ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞുള്ള ഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഓരോ രാശിയിൽ നിന്ന് കഴിഞ്ഞാലുള്ള ഗ്രഹങ്ങളെ വെച്ച് പറഞ്ഞിരുന്നു. ഇനി പറയാൻ പോണത് തമ്പലയിൽ കണ്ട പോലെ നമ്മുടെ ഓരോ 12 ഭാവങ്ങളിലും ലഗ്നം മുതൽ 12 ഭാവങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മൾ ഏഴാം ഭാവം കൊണ്ട് വിവാഹം ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ നാലാം ഭാവം കൊണ്ട് മാതാവിനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഏഴാം ഭാവം കൊണ്ട് വിവാഹം ചിന്തിക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്നിട്ട് ഒരു എന്താ പറയാ, ഏത് ആ ഏഴാം ആ വിവാഹം ചിന്തിക്കുമ്പോൾ ഒരു കാരകൻ, ആ ഏഴാം ഭാവാധിപൻ കാരകനും ഭാവാധിപനും ഇവിടെയാണ് പ്രധാനം. അല്ലാതെ ഒരു മറ്റേ ഏതൊരു വിഷയം നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു അധിപനുണ്ടാകും, അതിനൊരു കാരകനുണ്ടാകും. ഇപ്പൊ നാലാം ഭാവത്തിന്റെ കാരകത്വം എന്ന് പറയുന്നത് മറ്റേ ചന്ദ്രനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരാൾക്കൊരു കാര്യം നോക്കി ചെയ്യുമ്പോൾ എന്താണ് മാതാവിനോ അല്ലെങ്കിൽ സുഖക്കുറവോ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ പ്രശ്നത്തിലൊക്കെ നാലാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്? മാതാവ്, വാഹനം, മറ്റേ വാഹനം, വീട് ഇത്യാദി കാര്യങ്ങൾക്ക്. അപ്പം നാല് കൊണ്ട് ചിന്തിക്കുന്ന കാര്യം അതിന് ഓരോ കാരകന്മാരുണ്ട്. ഇപ്പം മാതാവിനെ ചിന്തിക്കുമ്പോൾ ചന്ദ്രനെ ചിന്തിക്കണം, മനസ്സിന്റെ കാരകൻ ചന്ദ്രനാണ്, എല്ലാ സുഖത്തിന്റെ കാരകങ്ങളും നാലാം ഭാവമാണ്, അത് ശുക്രനാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഓരോ കാരകന്മാരുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് എന്താണ് 12 ഭാവങ്ങളിൽ എന്തൊക്കെ അതായത് 12 ലഗ്നഭാവങ്ങളിൽ ഓരോ സൂചകന്മാരും എന്തൊക്കെ സൂചനകളാണ് കൊടുക്കണത്, എന്തൊക്കെ കാര്യങ്ങളാണ് പറയണത്, അതിന് ഓരോ ഏതൊക്കെ കാരകന്മാരായിരിക്കും അതിന് കൊടുക്കണത് എന്നുള്ളതും കൂടി ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ നല്ലപോലെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ വളരെ ദയനീയമായിട്ടുള്ള ഒഴുക്കില്ലാത്തൊരു വെള്ളം പോലെയാണ്. മറ്റേ കെട്ടിക്കിടക്കണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും വളരെ വ്യൂസൊക്കെ കുറഞ്ഞ് മുന്നോട്ട് പോകണേണ്. ഇപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന സ്നേഹികൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മളുടെ കമന്റിന്റെ തൊട്ട് താഴെ തന്നെ ഒന്ന് സ്ക്രൈബ് മറ്റേ സൈഡിലേക്ക് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി അമർത്തി എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുക. അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ ഇന്ന് ആദ്യം ലഗ്നമാണ്. ലഗ്നം രാശിയിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞ പോലെ 12 രാശിയിൽ 12 ലഗ്നഭാവങ്ങൾ. ആ ലഗ്നഭാവങ്ങളിൽ ലഗ്ന എന്ന് എഴുതിയ അക്ഷരം, ആ ലാ എഴുതിയ ലഗ്നത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ ലാ എന്ന് എഴുതിയിരിക്കണം, അത് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവം അത് ലഗ്നമാണ്. അപ്പൊ ലഗ്നം കൊണ്ട് എന്തൊക്കെയാണ് ആചാര്യന്മാർ പറയണത്? ശരീരം, സ്വസ്ഥത, യശസ്, എല്ലാ സുഖങ്ങളും, അതേപോലെ ജയത്തിന്റെ കാരകൻ. അപ്പോൾ നമ്മൾ ശരീരത്തിന്. അപ്പൊ നമ്മൾ ശരീരം നോക്കുമ്പോൾ ചന്ദ്രനെ ചിന്തിക്കും. അത് ആ ലഗ്നം കൊണ്ട് ശരീരം നോക്കുമ്പോൾ ലഗ്നം എന്താ ചിന്തിക്കും? ആ ശരീരത്തെ ചിന്തിക്കുന്ന കാരകൻ ചന്ദ്രനാണ്. സ്വസ്ഥതയ, സമാധാനം, മനസ്സ്, അതിന്റെ കാരകൻ ചന്ദ്രനാണ്. യശസ്, ആ യശസിന്റെ എല്ലാ യശസ്സുകളും തരുന്നത് രവിയാണ്. അതേപോലെ തന്നെ അപ്പൊ അങ്ങനെയാണ് ഓരോ കാര്യം ചിന്തിക്കുമ്പോൾ ലഗ്നം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ല. അതായത് ശരീരത്തിന്റെ കാരകത്വം അത് ആ കാരകൻ എന്ന് പറയുന്ന ആ മറ്റേ ചന്ദ്രനാണ്. അപ്പോൾ സ്വസ്ഥത കുറവുണ്ടോ ഇയാൾക്ക്, ഇത്ര സമാധാന കുറവുണ്ടോ, ചന്ദ്രൻ ദുസ്ഥാനത്താണോ? അപ്പൊ അത് നോക്കുമ്പോൾ ലഗ്നം കൊണ്ട് നോക്കുമ്പോൾ ലഗ്നത്തിൽ ശനി നിൽക്കുക, രോഗപീഡിതൻ, അപ്പൊ ആ സ്വസ്ഥത കുറവ്, അല്ലെങ്കിൽ ചന്ദ്രന്റെ പൊസിഷൻ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ കാരകനും ഭാവാധിപനുമാണ് നോക്കണത്. അല്ലാതെ വേറെ ഏതെങ്കിലും രാഹു കേതു ഗുളിനല്ല നോക്കണ്ടത്. ഒരു ഭാവം നോക്കുമ്പോൾ കാരകനെയും ഭാവാധിപനെയും, കാരകനെയും ഇതാണ് നോക്കേണ്ടത്. കാരകൻ ഭാവാധിപൻ, കാരകൻ ഭാവനാധിപൻ, അങ്ങനെ നോക്കുക. അപ്പം എല്ലാ സുഖങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും തരുന്ന ചന്ദ്രനും ശുക്രനും, ഈ രണ്ടു പേരുമാണ് നമ്മുടെ എല്ലാ സുഖങ്ങളുടെയും കാരകന്മാര്, ചന്ദ്രനും ശുക്രനെയും. പിന്നെ അതേപോലെ തന്നെ ജയത്തിന്റെ കാരകൻ എന്ന് പറയുന്നത് രവിയാണ്. എല്ലാ വിജയത്തിന്റെ കാരകൻ രവിയാണ്. രവിയുടെ ഒക്കെ നല്ല രാശിയിലൊക്കെ നല്ല പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഗ്രഹനിലയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ലഗ്നം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെറിയ രീതിയിലാണ് എഴുതിയത്. എനിക്ക് ബോർഡിൽ എത്ര സ്ഥലമുള്ളത് കൊണ്ട്, ഇത്ര സ്പേസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കാരണം വലിയ മറ്റേ ഒരുപാട് ഇതിന്റെ മറ്റേ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലഗ്നം കൊണ്ട് ചിന്തിക്കുന്നത്. ഇനി രണ്ടാം ഭാവം കൊണ്ട് എന്തൊക്കെ ചിന്തിക്കുന്നത് നോക്കൂ. രണ്ടാം ഭാവം കൊണ്ട് കുടുംബം, കാരകൻ ചന്ദ്രൻ. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് കുടുംബത്തെ ചിന്തിക്കും, അതിന്റെ കാരകൻ ചന്ദ്രൻ, ശുക്രൻ. അപ്പൊ കുടുംബം ചിന്തിക്കുമ്പോൾ നമ്മൾ രണ്ടു കൊണ്ട് കുടുംബത്തെ ചിന്തിക്കും, വിദ്യ, വാക്ക്, ധനം എല്ലാം ചിന്തിക്കും. അതിൽ അതിന്റെ ഈ അതൊക്കെ ചിന്തിക്കുമ്പോഴും അതിനും ഓരോ കാര്യം സൂചിക്കുമ്പോൾ അതിന് കാരകന്മാർ വ്യത്യാസമുണ്ട്. അപ്പോൾ കുടുംബം ചിന്തിക്കുമ്പോൾ ആ കാരകൻ ആരാണ്? ചന്ദ്രനും ശുക്രനാണ് കുടുംബത്തിന്റെ കാരകന്മാര്. അതേപോലെ തന്നെ ധനം രണ്ടു കൊണ്ട് ചിന്തിക്കും, ധനത്തിന്റെ കാരകനാര്? വ്യാഴം. അപ്പൊ രണ്ടു കൊണ്ട് ധനം ചിന്തിക്കുമ്പോൾ അതിന്റെ കാരകൻ വ്യാഴമാണ്. വിദ്യ, എല്ലാ വിദ്യകളും പെടും, അതിന്റെ കാരകൻ നമ്മൾ രണ്ടു കൊണ്ട് വിദ്യ ചിന്തിക്കുന്നു. അപ്പൊ ആ വിദ്യാകാരകൻ ആരാണ്? നമ്മളൊരു 18 ഒരു ചെറിയ കൊച്ചു പഠിക്കാൻ പോകണം. എൻ്റെ കൊച്ചിനിപ്പം വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ എന്ത് വിദ്യാഭ്യാസം കൊടുക്കണം, അല്ലെങ്കിൽ എന്താണ് കൊച്ചിന്റെ ഭാവി കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ രണ്ടാം ഭാവം നോക്കും. രണ്ടാം ഭാവം നോക്കും, ഭവനാധിപ, ആ ഭവനാധിപനെയും നോക്കും, അതിന്റെ കാരകനായ ബുധനെയും നോക്കും. ഇതാണ് വിദ്യ ചിന്തിക്കുന്ന ആൾ. അങ്ങനെയാണ്. അപ്പം എല്ലാ വിദ്യകളും പെടും, അതിന്റെ കാരകൻ ബുധനാണ്. അതേപോലെ തന്നെ കണ്ണ്, വലത്തേ കണ്ണ്, വലത്തേ കണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണിന്റെ കാരകത്വം ഈ രണ്ട് കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ആ രണ്ട് കൊണ്ട് കണ്ണിനെ ചിന്തിക്കുന്നുണ്ട്. വലത്തേ കണ്ണ് എന്ന് പറഞ്ഞത് അതിന്റെ കാരകത്വം, കണ്ണിന്റെ കാരകത്വം കുജനും രവിക്കും ഉണ്ട് എന്നാണ് പറയുന്നത്, രവിയാണ്. അതേപോലെ തന്നെ വാക്ക്, രണ്ട് കൊണ്ടാണ് വാക്ക് ചിന്തിക്കുന്നത്, ബുധനാണ് അതിന്റെ. ഇതിന് ശ്ലോകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ശ്ലോകങ്ങളൊന്നും പറയണില്ല. ഇതിന്റെ അതേപോലെ തന്നെ വാക്ക്, രണ്ടാം ഭാവം കൊണ്ട് വാക്ക് ചിന്തിക്കും. ആ വാക്കിന്റെ കാരകത്വം ബുധനാണ്. അതേപോലെ തന്നെ ഭക്ഷണം, സുഖഭക്ഷണം, ഭോജനം, സുഖഭോജനത്തിന്റെ ഒരു കാരകൻ ചന്ദ്രനാണ്. അപ്പൊ നമ്മൾ ഈ ചന്ദ്രൻ രണ്ടു കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ദുസ്ഥാനത്തൊക്കെയാണ് നല്ല ഭക്ഷണം കിട്ടുമോ, നല്ല സുഖഭക്ഷണമാണോ, നല്ലൊരു എന്താണ് ജീവിതത്തിലേക്ക് ഈ ഭക്ഷണത്തിന് ദാരിദ്ര്യപരമായിട്ടുള്ള എന്താ പറയുക, ഒരു ക്ലേശ പട്ടിണി എന്നൊക്കെ പറയില്ല, അതേപോലെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചന്ദ്രനെ ചിന്തിക്കും. മുഖത്തിന്റെ കാരകൻ, മുഖസൗന്ദര്യത്തിന്റെ കാരകൻ ചന്ദ്രനാണ്. അപ്പൊ രണ്ട് കൊണ്ട് കുടുംബം, ധനം, അതേപോലെ തന്നെ എല്ലാ വിദ്യകളും, വലത്തെ കണ്ണ്, ഭക്ഷണം, മുഖം, ഇതിനെ ഇത്രയും രണ്ടു കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും കാരകന്മാരുടെ വ്യത്യാസങ്ങൾ കണ്ടു. അപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ കാരകന്മാരുണ്ട്. അല്ലാതെ ഒരു ഗ്രഹനില എടുത്തിട്ട് ലഗ്നം എവിടെയോ ഉണ്ടോ കിട്ടണ രാഹു കേതു ഗുളിയനം വെച്ച് മാത്രമല്ല വേണ്ടത്. ഇവിടെ കർമ്മ ഒരുപാട് ഇനി പുതിയ പുതിയ ഓരോ എപ്പിസോഡിലും പുതിയ പുതിയ ഗ്രഹനില വിശകലനമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പക്ഷെ ഗ്രഹനിലൊക്കെ ഇടുമ്പോൾ വളരെ വ്യൂസ് കുറവാണ്. അത് നിങ്ങളുടെ സപ്പോർട്ടിന്റെ ബുദ്ധിമുട്ട് ഒരുപാട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്നാം ഭാവം ധൈര്യം, ശൗര്യം, അതേപോലെ തന്നെ ദുർബുദ്ധി, സഹോദരങ്ങള്, അതേപോലെ തന്നെ സഹായം, വലത്തെ ചെവി, അപ്പം ശബ്ദത്തിന്റെ കാരകൻ, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. ഒന്നുകൂടി പറഞ്ഞു തരാം. ധൈര്യം, ശൗര്യം. ഈ ധൈര്യത്തിന്റെയും ശൗര്യത്തിന്റെയും ആ ഒരു എടുത്തുചാട്ടത്തിന്റെ ഒരാള് ആ കാരകൻ കുജനാണ്. മൂന്ന് കൊണ്ടാണ് ചിന്തിക്കണത്. അതേപോലെ തന്നെ രവിക്ക്, കുജനും രവിക്കുണ്ട്. രണ്ടുപേര് സത്വഗുണമുള്ള രണ്ട് ഗ്രഹങ്ങളാണ്. ഇവർക്ക് ആ ഒരു അക്രമ സ്വഭാവം, രവിക്കും കുജനും ഒരു അക്രമ സ്വഭാവമാണ്. അതാണ് ധൈര്യം, ശൗര്യം, അതിന്റെ കാര്യം രവിയും കുജനും സത്വഗുണം, അക്രമ സ്വഭാവം എന്ന് പറയും. അതേപോലെ ദുർബുദ്ധിയുടെ കാരകൻ എന്ന് പറയുന്നത് ബുദ്ധി, മൂന്ന് കൊണ്ട് ചിന്തിക്കും, അത് ബുധനാണ്. അതേപോലെ തന്നെ സഹോദര കാരകനാണ്. സഹോദര കാരകൻ എന്ന് പറയുന്നത് കുജനാണ് കാരകൻ. അതായത് സഹോദര കാരകനും പരാക്രമവും എന്നാ പറയും. മൂന്ന് കൊണ്ടാണ് പരാക്രമം, സാഹസിക പ്രവർത്തനങ്ങള്, കമ്മ്യൂണിക്കേഷൻ, അതിന്റെ കാരകത്വങ്ങളൊക്കെ ഈ കുജനും ആണ് ബന്ധപ്പെടുന്നത്. അതേപോലെ തന്നെ സഹായം, വലത്തെ ചെവി, സഹായം, അതേപോലെ തന്നെ വലത്തെ ചെവി, അതിന്റെ ഈ കാര്യങ്ങളും ഈ മൂന്ന് കൊണ്ട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗുരു, ശബ്ദത്തിന്റെ തൊണ്ടയുടെ, നമ്മുടെ തൊണ്ടയുടെ കാരകത്വം ഈ വ്യാഴത്തിനുണ്ട്. ആ മൂന്ന് കൊണ്ടാണ് ആ ശബ്ദ, മൂന്ന് കൊണ്ടാണ് അത് ചിന്തിക്കണത്. അപ്പൊ മൂന്ന് കൊണ്ട് ശബ്ദത്തിന്റെ കാരക, നമ്മൾ എന്തെങ്കിലും ശബ്ദത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വിക്കലുണ്ടോ, എഴുത്ത് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ പരമായിട്ട് മറ്റുള്ളവർ എങ്ങനെയാണെന്നുള്ളത് ആ മൂന്നാം ഭാവനാധിപനെയും മൂന്നിന്റെ അതിന്റെ കാരകനായി വ്യാഴത്തെ നോക്കും. അതേപോലെ തന്നെ നാലാം ഭാവം, നാല് കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? നാലാം ഭാവം മാതാവ് ചന്ദ്രൻ. അതായത് മാതാവിനെ ചിന്തിക്കുന്നത് നാല് കൊണ്ടാണ്. ആ നാല് അതിന്റെ കാരകൻ ചന്ദ്രനാണ്. അപ്പൊ നമ്മൾ മാതാവിനെ ചിന്തിക്കുന്നത് നാല് കൊണ്ടാണ്. അതിനെ ചിന്തിക്കുമ്പോൾ എന്ത്, മാതാവിന് എന്ത് ദുരിതങ്ങളുണ്ടോ ചിന്തിക്കുമ്പോൾ അതിനെ കാരകനെ ഓടിച്ചെന്ന് നമ്മൾ നോക്കണം. അതിന്റെ ഭവനാധിപനെയും കാരകനെയും ചന്ദ്രൻ, കാരകൻ ചന്ദ്രനാണ്. അതിന്റെ ഭവന ഏത് രാശി നാലാം ഭാവമാവാം, അത് മേടൻ രാശി നാലാം ഭാവം ആവാം. അപ്പം കൂജൻ മേടൻ രാശിന്റെ അധിപൻ, അതിന്റെ കാരകൻ ചന്ദ്രൻ. ഈ രണ്ട് കോമ്പിനേഷൻ കറക്റ്റ് നമ്മൾ നോക്കിയിരിക്കണം. അതിനാണ് ഇങ്ങനെ പറയണത്. അതേപോലെ തന്നെ സുഹൃത്തുക്കളാണ് നാല് കൊണ്ട് സുഹൃത്തുക്കളെ ചിന്തിക്കും. നല്ല കൂട്ടോ ചീത്ത കൂട്ടുകെട്ടോ ഉണ്ടെന്നൊക്കെ നാല് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ മാതുലൻ എന്ന് പറയുമ്പോൾ അമ്മാവനെ ചിന്തിക്കണത്, നമ്മുടെ അമ്മാവനെ ചിന്തിക്കണത് നാല് കൊണ്ടാണ്. അതേപോലെ തന്നെ മരുമക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അതിന്റെ കാരകത്വം, മരുമക്കളുടെ കാരകത്വം ബുധനാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, മാതുലൻ, അമ്മാവൻ, മരുമക്കൾ ഇതെല്ലാം ചിന്തിക്കുന്നത് നാല് കൊണ്ട്. അപ്പൊ മാതാവിനെ ചിന്തിക്കുന്ന ചന്ദ്രൻ, സുഹൃത്തുക്കൾ, മാതുലൻ, അമ്മാവൻ, മരുമക്കൾ ഇതെല്ലാം ചിന്തിക്കണ ബുധ, ഒറ്റ ഒരാൾ ബുധനാണ്. അതേ സുഹൃത്തുക്കളെ ചിന്തിക്കുന്നത് ബുധൻ, മാതുലനെ ചിന്തിക്കുന്നത് ബുധൻ, അമ്മാവനെ ചിന്തിക്കുന്നത് ബുധൻ, മരുമക്കളെ ചിന്തിക്കുന്നത് ബുധൻ. അപ്പൊ ഇത്രയും കാരകത്വങ്ങൾ ആ ബുധനുണ്ട്. അതേപോലെ തന്നെ നാല് കൊണ്ടുള്ള വീടിനെ ചിന്തിക്കും. സുഖം, അതായത് സുഖസ്ഥാനമാണ് നാല് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാഹനം, നല്ല വാഹനങ്ങൾക്ക് യോഗമുണ്ടോ, ഇവർക്ക് സുഖത്തിന് കുറവുണ്ടോ, സ്വസ്ഥതയ്ക്ക് കുറവുണ്ടോ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നാല് കൊണ്ട് ചിന്തിക്കും. അതേപോലെ തന്നെ ലാളിത്യം, അതേപോലെ തന്നെ ലാളനം, അതേപോലെ തന്നെ ജനിച്ച വീട്, വളർത്തുമൃഗങ്ങൾ, ആ ജനിച്ച വീട്, വളർത്തുമൃഗങ്ങള്, ഈ വളർത്തുമൃഗത്തിന്റെ കാരകത്വം ശുക്രനുണ്ട്, അതിന്റെ പെറ്റ്സിന്റെ കാരകത്വം ശുക്രനുണ്ട്. അതേപോലെ തന്നെ അഭിവൃദ്ധിയുടെ കാരകത്വം ചന്ദ്രനും. അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാ അഭിവൃദ്ധികൾക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സുഖത്തിന്റെ കാരകൻ ചന്ദ്രൻ ദേവിയും, എല്ലാ അഭിവൃദ്ധിയുടെയും കാരകൻ ചന്ദ്രനും ശുക്രനും. അതേപോലെ നമ്മൾ ഇരിപ്പിടം നാല് കൊണ്ടാണ് ഇരിപ്പിടം ചിന്തിക്കുന്നത്. ആ ഇരിപ്പിടത്തിന്റെ കാരകൻ നമ്മൾ രവിയാണ്. ഇപ്പൊ നമ്മൾ സ്ഥലത്ത് സ്ഥിരമായിട്ടാണോ നിൽക്കുന്നത്, സ്വന്തമാണോ വീടാണോ ആണോ നമ്മൾ താമസിക്കണം നോക്കുമ്പോൾ അതിന്റെ ഭവനാധിപനെയും നാലാം ഭവനാധിപനെയും അതിന്റെ കാരകൻ രവിയെ നോക്കും. അപ്പോൾ സുഹൃത്തുക്കൾ ചിന്തിക്കുമ്പോൾ ബുധനെ കാരകൻ ആ നാലാം ഭാവാധിപനെയും കാരകനെ നോക്കും. ഇങ്ങനെയാണ് ഓരോ ഭാവങ്ങളിലേക്ക് കുറിച്ച് ഓരോ കാരകന്മാരെയും ചിന്തിച്ച് നോക്കണത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താന ഭാവമാണ്. വിശേഷ ബുദ്ധി, അതായത് അഞ്ചാം ഭാവത്തിന് പ്രത്യേകം പറയണത് തന്നെയുണ്ട് ഒരു വിശേഷ ബുദ്ധി. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ത്രികോണ രാശിയാണ്, നാലാം ഭാവം ഒരു കേന്ദ്ര രാശിയാണ്. ഒരു അഞ്ചു കൊണ്ട് ഒന്ന് പറയണ വെച്ചാൽ വിശേഷ ബുദ്ധിയാണ് പറയണത്. അപ്പൊ ബുദ്ധിയുടെ ഭാവമാണ് അഞ്ച്. അതേപോലെ തന്നെ ഒരു സന്താനം അഞ്ച് കൊണ്ടാണ് സന്താനം ചിന്തിക്കുന്നത്, വിശേഷ ചിന്തിക്കുന്നത്. അപ്പൊ സന്താനം ചിന്തിപ്പിക്കാൻ എന്താണ് ചിന്തിക്കുന്നത്? അഞ്ചാം ഭവനാധിപൻ രാശിയിൽ ലഗ്നം എവിടെയെങ്കിലും ആയിരിക്കും, അതിന്റെ അഞ്ചാം ഭാവം നോക്കുക, അതിന്റെ ആ അഞ്ചാം ഭാവത്തിന്റെ ആ ഭവനാധിപൻ എവിടെയാ നോക്കുക, അതിന്റെ കാരകൻ സന്താനത്തിന്റെ കാരകനാണ് വ്യാഴം, വ്യാഴത്തിന്റെ സ്ഥിതി നോക്കുക. ഇതാണ് സന്താനം ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ വിശേഷ ബുദ്ധി, ആ അറിവ്, ആ വിശേഷ ബുദ്ധിയോട് കിട്ടുന്ന അറിവ് ചിന്തിക്കുന്നത് നമ്മുടെ ഈ അഞ്ചു കൊണ്ടാണ്. മേധാവി, അതേപോലെ തന്നെ വിവേകശക്തി, മന്ത്രം, മന്ത്രി, ആചാര്യൻ, സന്താനം, പുരാതനം, അതേപോലെ തന്നെ പ്രതിഭ, സ്വ മനസ്സ്, ഉയർന്ന ജോലി, ഇതെല്ലാം ചിന്തിക്കണ 5 കൊണ്ടാണ്. അപ്പൊ അഞ്ചാം ഭവനാധിപന്റെ സ്ഥിതി, അഞ്ചിന്റെ കാരകന്മാരൊക്കെ, ആ ചിന്തിക്കണ കാരകന്മാരൊക്കെ നല്ല പൊസിഷനിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങളൊക്കെ ഗ്രഹനില കിട്ടും. ഇങ്ങനെ ഓരോ ഭാവങ്ങൾ പറയണത് ഒന്നുകൂടി പറയാം. ബുദ്ധി, വിശേഷാൽ ബുദ്ധി, അറിവ്, മേധാവി, വിവേകശക്തി, മന്ത്രം, മന്ത്രി, ആചാര്യൻ, സന്താനം, പുരാതനം, അതുപോലെ തന്നെ ഇതിന്റെ അത്രയും കാര്യങ്ങൾ വ്യാഴമാണ്. ബുദ്ധിയുടെ കാര്യം, മറ്റേ ബുദ്ധിയെ ചിന്തിക്കുമ്പോൾ നമ്മൾ വ്യാഴത്തെ നോക്കും, ബുധനെ നോക്കും. അതേപോലെ തന്നെ മേധാവി, വിവേകശക്തി, മന്ത്രം, മന്ത്രി, ആചാര്യൻ, ഇവരൊക്കെ കാര്യം ചെയ്യണ ഈ ഒരേ ഒരാൾ വ്യാഴമാണ്. അതേപോലെ തന്നെ പ്രതിഭാശാലി 5 കൊണ്ട് നോക്കുമ്പോൾ രവിയെയും ഗുരുവിനെയും നോക്കും. ഉയർന്ന ജോലിയാണ് പ്രതിഭ എന്ന് പറയുന്നത്, ഉയർന്ന ജോലി. ആ ഉയർന്ന ജോലിക്ക് സാധ്യതയുള്ള രണ്ട് പേരാണ് നമ്മുടെ രവിയാണ് പവർഫുൾ. ആ വ്യാഴവും കൂടി ചേരുമ്പോൾ ഉയർന്ന ജോലിക്ക് സാധ്യതയുണ്ട്. അതേപോലത്തെ സ്വ മനസ്സ്, നമ്മൾ സ്വ മനസ്സ് ചിന്തിക്കുന്നത് അതിന്റെ കാരകൻ ചന്ദ്രനാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയില് ഈ അഞ്ചാം ഭാവം വരെയുള്ള 12 അടുത്ത അഞ്ചാം ഭാവം വരെയുള്ള കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോയില് ആറാം ഭാവം മുതൽ ഓരോ ഭാവത്തിന് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണേ ആ കാര്യങ്ങളായിരിക്കും അടുത്ത വീഡിയോ പറയണത്. അപ്പോൾ അഞ്ചാം ഭാവം വരെ പറഞ്ഞു നിർത്തണം. വീഡിയോ ഒരുപാട് നീണ്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മറ്റേ അടുത്ത രണ്ട് സെക്ഷനായിട്ടായിരിക്കും ഈ ചിലപ്പോൾ വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.